കാഞ്ഞിരപ്പള്ളി ചിറ്റാർപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ വൃദ്ധനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം മങ്ങാട് സ്വദേശിയായ വിജയനെയാണ് അക്കരപ്പള്ളിക്ക് സമീപമുള്ള കുളിക്കടവിൽ വെള്ളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെൽഡിംഗ് ജോലിക്കാരനായ വിജയൻ വർഷങ്ങളായി കാഞ്ഞിരപ്പള്ളിയിലാണ് താമസിച്ചു വരുന്നത്. എല്ലാ ദിവസവും സ്ഥിരമായി ചിറ്റാർപ്പുഴയിൽ കുളിക്കാനെത്തിയിരുന്ന ഇയാളെ ബുധനാഴ്ച രാവിലെ 7:30-ഓടെയാണ് കുളിക്കടവിലെ വെള്ളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വഴിയാത്രക്കാരാണ് വെള്ളത്തിൽ മരിച്ചു കിടക്കുന്ന വിജയനെ കണ്ടതും പോലീസിനെ വിവരമറിയിച്ചതും. തുടർന്ന് കാഞ്ഞിരപ്പള്ളിയിലെ ഫയർഫോഴ്സ് സംഘമെത്തി മൃതദേഹം കരക്കടിപ്പിക്കുകയായിരുന്നു. മൃതദേഹം കിടന്ന ഭാഗത്ത് 6 അടിയോളം വെള്ളമുണ്ടായിരുന്നു. ശാരീരിക അസ്വസ്ഥതകൾ ഇദ്ദേഹത്തെ വലച്ചിരുന്നതായും വിവരമുണ്ട്. കാഞ്ഞിരപ്പള്ളി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. Team reporters, Kanjirappally.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone 9947142772.